മമ്മൂക്ക ഈ കഥ കേട്ടതെന്നാണ് ഞാൻ അറിഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കഥ പറഞ്ഞ് ആ, രഞ്ജി സാറ് കഥ കേൾക്കുന്നു, അതിന് മുകളിലേക്ക് മാറുന്നു. അന്ന് മുതൽ മമ്മൂക്ക ഈ സിനിമ ചെയ്യാൻ തയ്യാറായി മാറിയൊരു മമ്മൂക്ക. ആ മമ്മൂക്ക ഈ പുതിയ തലമുറയ്ക്ക് വേണ്ടിയാണ് ഈ സ- സിനിമ ചെയ്തതെന്ന് എനിക്ക് തോന്നിയേക്കണം. ആ, ഞാനൊക്കെ ഓൾഡാണ്, ഞാനൊക്കെ ഈ ഗെയിമൊന്നും കളിച്ചില്ല. പക്ഷെ പുതിയ തലമുറയ്ക്ക് വേണ്ടിയാണ് ഈ മമ്മൂക്ക. ഇതിലൊരു മെസ്സേജും കൂടിയാണ് ഈ സിനിമയിലൂടെ വരുന്നത്. പക്ഷെ മമ്മൂക്കയുടെ അവസാനം ഒരു പത്തിരുപത് മിനിറ്റ് ഉണ്ടല്ലോ, അത് മമ്മൂക്ക എടുത്ത ഒരു ചലഞ്ച്. മമ്മൂക്ക അത് ചെയ്യാം. മമ്മൂക്കാനെ നമ്മൾ പല രീതിക്ക് കണ്ടു, പക്ഷെ മമ്മൂക്ക അത് ചെയ്യാം. മമ്മൂക്കയുടെ നമുക്ക് സിനിമ കാണാത്തത് കൊണ്ട് നമ്മൾ പറയാൻ പറ്റില്ല. ആ മമ്മൂക്ക കാറിൽ നിന്ന് ഇറങ്ങുന്ന സംഭവം ഉൾപ്പെടെ നമുക്ക് കാണുമ്പോൾ ആ മമ്മൂക്ക ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് ഹക്കീം ഈ കഥ കേട്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടോ? അത് സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴാണ്, മൊത്തം സിനിമ കാണുമ്പോഴാണ് മനസ്സിലാക്കിയത് ഹക്കീം?
അല്ല, ഈ ആ, ഞാൻ ആ, ഈ പരിപാടി അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സമയത്തൊക്കെയാണ് എന്നോട് എനിക്ക് വർക്ക് കിട്ടുന്നത്. ആക്ച്വലി പടം ചെയ്യാനിരുന്നത് വേറൊരു ക്യാ- ആ- ആളായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഡേറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് എന്നാൽ പിന്നെ ഇവൻ ചെയ്യട്ടെ ഏഹ്, എന്ന് വെച്ചത്. അത് എൻ്റെ ഒരു ഭാഗ്യം കൂടിയാണ്. കാരണം ലിറ്ററലി എനിക്ക് തോളോട് തോൾ ചേർന്നിരുന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇതുപോലെ ഇരുന്ന് അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഞാൻ ഏഹ്, ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കണ്ടിരുന്ന കണ്ടിരുന്നിട്ടേ ഉള്ളൂ. കാരണം നമ്മുടെ വിളച്ചെടുക്കാനൊന്നും ഞാൻ പോയിട്ടില്ല. അവിടെ വെറുതെ പേടിച്ച് തന്നെയാണ് ഞാൻ അവിടെ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് മമ്മൂക്കയുടെ പ്രോസസ്സാണ് ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയത്. എപ്പോഴും ഇപ്പോൾ ഓൺ സ്പോട്ടിൽ ഇപ്പോൾ ഒരു സാധനം ആ, ചെയ്യുകയും അപ്പോൾ മമ്മൂക്ക ഇത് ഇങ്ങനെയല്ല, ആ, നമുക്കിവിടെ ഒരു പ്രശ്നമുണ്ട്, അങ്ങനെ വരുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ട് തന്നെയുള്ള അങ്ങനെ രണ്ടും മൂന്നും നാലും പ്രാവശ്യം ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ക്ലൈമാക്സിൽ ഞാൻ ആലോചിക്കാറുണ്ട്. ഇപ്പം എന്നോട് ഏഹ്, ഇത് പറയുമ്പോൾ ഞാനിത് എങ്ങനെയായിരിക്കും അപ്പോൾ കൺസീവ് ചെയ്തിട്ടുണ്ടാവുക, നമ്മളോട് ഇങ്ങനത്തെ ഒരു സാധനം പറഞ്ഞാൽ എനിക്കൊരു എനിക്ക് ഒരു ഐഡിയ തന്നെ ഇല്ല. കാരണം അത് അങ്ങനെ തന്നെ ഒരു വേറെ തന്നെ ഒരു അവതാറായിട്ടാണ് പുള്ളി അതിനകത്ത് പെർഫോം ചെയ്തിരിക്കുന്നത്. അപ്പം ഇതൊക്കെ എവിടെയാണിത് ചിന്തിച്ചു വെക്കുക, ഇത് നേരത്തെ പ്ലാൻഡ് ആണോ അല്ലയോ, ഓൺ ആക്ഷനിൽ എങ്ങനെയാണ് ഇങ്ങനെയായി മാറുക എന്നുള്ളതൊക്കെ ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കണ്ടു നിന്നിട്ടുള്ള ആളാണ്. അപ്പോൾ ഓഫ് കോഴ്സ് ഞാനൊരു ബിഗ് ഫാനാണ്. അപ്പോൾ എനിക്കെപ്പോഴും ഏഹ്, ഏഹ്, എന്താ പറയുക, കണ്ടു പഠിക്കാൻ, ഇല്ലെങ്കിൽ എന്താണ് ഈ പ്രോസസ്സ് എന്ന് നമ്മൾ ഈ ആക്ടേഴ്സ് ഇങ്ങനെ നിൽക്കുമ്പോൾ ബാക്കിയുള്ള സീനിയേഴ്സ് സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും പഠിക്കാൻ തന്നെയുണ്ട്. ഇതെങ്ങനെയാണ് ഇതിലേക്കായി മാറുക, ഏഹ്, ഒരു എന്താ പറയുക, ഒരു പരപ പരകായ പ്രവേശം നടത്തുക എന്നൊക്കെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചിന്തിക്കാറുണ്ട് എപ്പോഴും. അപ്പോൾ എപ്പോഴും ഞാൻ ആലോചിക്കുന്നത്, എനിക്കെപ്പോഴും എന്താ പറയുക, ഞാൻ ഏഹ്, ഞാൻ ഭയങ്കര ലക്ക് ഉള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിങ്ങനെ നേരിട്ടിരുന്ന് കാണാനും ആ, എന്താ അത് അനുഭവിച്ചറിയാനും എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ലൈക്ക് എനിക്കതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുന്നില്ല, എന്താണ് ആ പ്രോസസ്സ്, മമ്മൂക്ക ചെയ്യുന്ന പ്രോസസ്സ് എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. പക്ഷെ എന്തൊക്കെയോ ഇവിടെ എനിക്ക് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അങ്ങനെയൊന്നും ആ, മമ്മൂക്കാടെ ഒരു എക്സ്പ്രഷനിലാണ് കേട്ടോ.
അതെ.
അതൊക്കെ ഡയറക്റ്റ് ഡയറക്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങളോട് ഡയറക്റ്റ് വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കില്ല. ഡയറക്റ്റ് പറയുന്ന അപ്പുറത്തേക്ക് മമ്മൂക്ക സ്വയം കുറെ സംഭവങ്ങൾ കയ്യിൽ നിന്നിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഡയറക്റ്റ് പറഞ്ഞു? ഡയറക്റ്റ് ഇന്ന് ഇവിടെ ഇല്ലല്ലോ, നിങ്ങളായിട്ട് അടുത്തിരിക്കുന്നവർക്ക് ചോദിക്കാം.
അതെ.
അങ്ങനെ വല്ലതും ഡയറക്റ്റ് പറഞ്ഞു മമ്മൂക്ക സ്വന്തമായിട്ട് നമുക്ക് ആ നാ- നാവ് കൊണ്ടുള്ള കുറെ അതൊക്കെ മമ്മൂക്ക സ്വയം വിട്ടു, അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
അതെ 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 അല്ലില്ല, അതൊക്കെ മമ്മൂക്കായിട്ടാണ്. അല്ലാതെ അങ്ങനെ ചെയ്യണം എന്ന് ഈ ഒരു ഏഹ്, എന്താ ചെറിയ നുവാൻസൻസ് വേണമെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ പരിപാടി വേണം ഡീൻ ഫോഴ്സ് ചെയ്ത് പറഞ്ഞിട്ടൊന്നുമില്ല. അതൊക്കെ അതാ പറയുന്നത്, അത് ഒരു ക്യാരക്ടർ ഒരു ആർട്ടിസ്റ്റ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് എനിക്കറിയില്ല അത് എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ അത് അത് കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ, മനസ്സിലാക്കാനോ എനിക്കറിയില്ല ഏഹ് എങ്ങനെയാണ് ഒരാൾക്ക് അങ്ങനെ സാധിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ലെജൻഡായിട്ട് ഇങ്ങനെ നിൽക്കണതല്ലോ.
കുറെ പഠിക്കാൻ പറ്റും, കുറെ പഠിക്കാൻ പറ്റും.
കുറെ പഠിക്കാൻ പറ്റി, കുറെ പഠിക്കാൻ പറ്റി.
ഹക്കീം, ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ ഒരു ജേണിയാണ്. ഇവിടെ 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 രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ ജേണിയാണ്.
അയ്യോ, ആ ആ
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. അപ്പം ഈ ഇത്രയും ഇതിന്റെ ഇടയ്ക്ക് കുറെ റിലീസ് ആവാൻ പോകുന്നതിന്റെ ഓരോ ടീസർ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പോസ്റ്റർ വരുമ്പോഴും ആളുകൾ എത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു.
ഉം. ഉം.
പക്ഷേ ഇത് റിലീസ് ആകുന്ന സമയത്ത് ആകുമ്പോഴേക്കും ആ ഒരു എക്സൈറ്റ്മെന്റ് ഫീൽ ചെയ്തിരുന്നോ ശരിക്കും?
തീർച്ചയായും തീർച്ചയായും.
കാരണം ഓഡിയൻസ് പലപ്പോഴും എന്താ ആ bazooka അന്ന്, കാരണം ഇത് ഇന്ന് റിലീസാവും നാളെ റിലീസാവും അങ്ങനെ കുറെ ഡിലേ ആയി അങ്ങനെ പോയിരുന്നു. ആ ഒരു എന്താ ആ ഒരു എക്സൈറ്റ്മെന്റ് നഷ്ടപ്പെട്ടെന്ന് തോന്നിയോ ഏതെങ്കിലും പോയിന്റ്?
ഏയ് ഇല്ലില്ല, ഒരിക്കലും ഇല്ല. കാരണം ഇതിപ്പോ ഞാൻ ഈ ഇതിൻ്റെ അടിയിലുള്ള കമന്റ്സ് ഒക്കെ പ്രൊമോഷൻസ് കുറവാണ്, പ്രൊമോഷൻസ് കുറവാണെന്നൊക്കെ പറയുന്നുണ്ട്. സി, ഇത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മമ്മൂക്ക പടമാണ്. നമ്മൾ ബാക്കിയുള്ള സിനിമകളെ പോലെ നമുക്ക് എന്താണ് പറയുക, ഈ ഒരു ഈ ഒരു ഓൺലൈൻ ഗിമ്മിക്കുകളോ പരിപാടികളോ ഈ ഒരു പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് മേ ബി ഒരു അഞ്ചോ ആറോ ഏഴോ വർഷമായിട്ടുണ്ടാവുള്ളൂ മാക്സ്. അതിനു മുന്നേ രണ്ട് മൂന്ന് ജനറേഷൻ്റെ സൂപ്പർ സ്റ്റാറാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ ഇറക്ക ഇറങ്ങുന്നതിനുള്ള നമുക്ക് ഈ സോക്കോൾഡ് പടങ്ങളിൽ കാണിക്കേണ്ടി വരുന്ന ഓൺലൈൻ ഗിമ്മിക്കിൻ്റെ യാതൊരു ആവശ്യവുമില്ല ഇവിടെ എന്നുള്ളതാണ് വാസ്തവം. രണ്ടാമത്തെ കാര്യം, എല്ലാവരും ആൻറ്റിസിപ്പേറ്റഡ് ആണ്, എന്താണ് ആ പടം, എന്താണ് ആ പടം, എന്താണ്. നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഞാനത് കഴിഞ്ഞ് ചെയ്തിട്ടുള്ള ഇതിലധികം പ്രൊമോഷൻസ് കൊടുത്തിട്ടുള്ള പടത്തെക്കുറിച്ചൊന്നും ജനങ്ങൾ എന്നോട് ചോദിച്ചിട്ടില്ല. പക്ഷെ എന്നോട് ചോദിച്ചിട്ടുള്ള എൻ്റെ സുഹൃത്ത് സർക്കിളിൽ നിന്നാണെങ്കിലും ഫാമിലിയിൽ നിന്നാണെങ്കിലും bazhooka എന്നാണ് റിലീസ്, bazhooka എന്നാണ്. അവർക്ക് bazooka യെ കുറിച്ചാണ് അറിയേണ്ടത്. അത് നമ്മൾ പ്രൊമോഷൻ നടത്തിയിട്ടല്ല, പക്ഷെ ആളുകൾ അറിയും മമ്മൂക്ക പടം, മമ്മൂക്ക പടം എന്നുള്ള രീതിയിൽ. അപ്പോൾ
അതേപോലെ തന്നെ കാരണം സിനിമ ഇറങ്ങി ഇന്നലെ ഇറങ്ങി നല്ല റെസ്പോൺസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു സൈഡിൽ നിന്ന് ഒരു നെഗറ്റീവ് റിവ്യൂസും ഇപ്പോൾ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ ഇന്നലെ ഇറങ്ങിയായിരുന്നു.
ആ
അപ്പം താങ്കൾക്കെതിരെയും ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പേഴ്സണൽ റിവെഞ്ച് പോലെ എനിക്ക് തോന്നി. കാരണം കടയിൽ ഇറങ്ങിയ സമയത്തും താങ്കളെ വിമർശിച്ചുകൊണ്ട് ഇങ്ങനെ താങ്കളുടെ പടങ്ങൾ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് താങ്കളെ വിമർശിച്ചുകൊണ്ടൊരു റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും അങ്ങനെ തോന്നിയോ?
ഞാൻ റിവ്യൂ കണ്ടിരുന്നു. പക്ഷേ ഇത് പുള്ളി റിവ്യൂ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് അതിൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട് ഇവിടെ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ചെയ്യാം, ആക്ച്വലി ചെയ്യാം. അത് മാത്രമല്ല, പുള്ളി നെഗറ്റീവ് മാത്രമല്ല, പുള്ളി എന്നെ പറ്റി പോസിറ്റീവും പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള പടങ്ങളിൽ, ഇപ്പോൾ പ്രണയവിലാസവും അങ്ങനെയുള്ള പടങ്ങളിലൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനത് രണ്ടും എടുക്കാറില്ല. കാരണം ഞാനിങ്ങനെ പബ്ലിക്കിൻ്റെ ഒപ്പീനിയൻ കേട്ട് എന്താ പറയുക, പൊങ്ങുകയോ അല്ലെങ്കിൽ അവരെ ഡിഗ്രേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ താഴുകയോ ചെയ്യാൻ നിൽക്കാറില്ല. കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒന്നും വരെ യാത്ര ചെയ്തെത്താൻ പറ്റില്ലല്ലോ. ആളുകൾ എന്ത് പറയും എന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഒരു റിവ്യൂ കേട്ട് നമ്മൾ സിനിമയ്ക്ക് പോകാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പോകാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ മിസ്സാവുകയും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആൻറ്റിസിപ്പേഷൻ കൂടുകയും ചെയ്യും. അപ്പോൾ ഒരിക്കലും ഒരു റിവ്യൂ കേൾക്കാതെ നിങ്ങൾ തന്നെ പോയി പടങ്ങൾ കാണുക. നിങ്ങൾ ഈ റിവ്യൂസ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഇത് കേട്ട് പടത്തിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തിയേറ്റർ എക്സ്പീരിയൻസിനെ അത് വല്ലാതെ ബാധിക്കും. മാത്രമല്ല, നെഗറ്റീവ് കേട്ടിട്ടാണ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോകാതിരിക്കുന്നത് എന്നുള്ളൊരു തീരുമാനമുണ്ടെങ്കിൽ, ഓക്കെ ഈ പടത്തിന് നെഗറ്റീവ് കേട്ടു ഇനി ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചാൽ, ഈ പറയുന്ന പോലെ ഇപ്പോൾ bazhooka അതിൻ്റെ മമ്മൂക്കയുടെ ഇത്രയധികം നല്ല പെർഫോമൻസ് നിങ്ങൾക്ക് കാണുന്നില്ല, കാണാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്.